പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്ന് നാരായണി മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഹരിത എല്ലാ കാര്യങ്ങളിലും അനൂപിൻ്റെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത് ആകെ തിരിച്ചടിയാകുന്നു നാരായണിക്ക്. ആദ്യമൊക്കെ ഇത് ക്ഷമിച്ചു കൊടുക്കാൻ നാരായണി തയ്യാറാകുന്നുവെങ്കിലും പിന്നീട് അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നാരായണി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അനൂപാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അനൂപിന് തീരുമാനമെടുക്കേണ്ട ദിവസം വന്നെത്തുന്നത്. ഒടുവിൽ ഹരിതയോട് തൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ അനൂപ്. തനിക്ക് ഒരിക്കലും ഇനി ഹരിതയെ വിവാഹം കഴിക്കാൻ സാധിക്കുകയില്ല എന്നും താൻ നാരായണിയെ വിവാഹം കഴിച്ചു എന്നും അനൂപ് വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഹരിതയ്ക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് നാരായണിക്കെതിരെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ് Haritha. Do like, share and subscribe.